കണ്ണൂർ കടവത്തൂരിൽ പുല്ല് തിന്ന പശുക്കൾ അവശനിലയിലായി ചത്തു. ക്ഷീരകർഷകനായ ഹുദാ മസ്ജിദിനു സമീപം ഞോലയിൽ കുനിയിൽ ഫയാസിന്റെ രണ്ട് പശുക്കളാണ് ചത്തത്. ഭക്ഷ്യവിഷബാധയേറ്റാണ് പശുക്കൾ ചാവാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഫയാസിന്റെ അഞ്ച് പശുക്കളിൽ രണ്ടെണ്ണമാണ് ചത്തത്. Retired senior veterinary surgeon Ravi Prasad സാമ്പിളെടുത്ത് കണ്ണൂർ veterinary ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. പച്ചപ്പുല്ലിൽ നിന്നുമേറ്റ ഭക്ഷ്യവിഷബാധയാവാം മരണകാരണമെന്ന് ഡോക്ടർ പറഞ്ഞു. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസ്മയിൽ കൊയമ്പ്രത്ത്, വാർഡംഗങ്ങളായ നെല്ലൂർ ഇസ്മയിൽ മാസ്റ്റർ, വി കെ തങ്കമണി, സി കെ സുലൈഖ തുടങ്ങിയവർ സന്ദർശിച്ചു. പശു ചത്തത് കാരണം നഷ്ടം നേരിട്ട കർഷകന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ പറഞ്ഞു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.